അടിപൊളി ഐറ്റമാണ്. അത് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കാൻ സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് തൊട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുക. അനുഭായിക്ക് നമ്മൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും പൈസ മുടക്കിയുള്ള മോഡിഫിക്കേഷനാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മൾ വിവേകേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വന്നിരിക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പോൾസറിക്ക് കൊടുത്ത, അതായത് ബോഡി വർക്കിന് കൊടുത്ത വണ്ടിയുടെ ബോഡി വർക്ക് ഒരുവിധം തീരാറായി. അപ്പം നമുക്ക് അപ്പോൾസറിക്ക് വേണ്ട മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നമുക്ക് സെലക്ട് ചെയ്തു. അപ്പം പുള്ളിക്കാരനും ചെങ്ങന്നൂർ വരും. അപ്പോൾ ചെങ്ങന്നൂർ ഒരു കടയിൽ നിന്നാണ് മെറ്റീരിയൽ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ നമ്മുടെ വണ്ടിയും കൊണ്ട് വിവേകന്റെ വീടിൻ്റെ അവിടെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ കോട്ടയത്തുനിന്ന് ശരത് ഭായി വരും. അപ്പം ഗൈസ്, അപ്പോൾ നമ്മൾ പോയി മെറ്റീരിയൽ സെലക്ട് ചെയ്യുക എന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ചെങ്ങന്നൂരേക്ക് പോകാം. അപ്പോൾ എന്നിട്ട് കടയിലെ വിശേഷങ്ങൾ, മെറ്റീരിയലിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അവർക്ക് കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കാണിക്കാം. അപ്പോൾ ഓക്കെ, കണ്ടോ നമ്മുടെ വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. ഇത് കണ്ടോ, വിവേകന്റെ വീടിൻ്റെ അവിടെയാണ്. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേന് ഇവരുടെ ആ കണ്ട ചാക്കിനകത്ത് ഉള്ളിൽ എന്തോ ഒരു പാമ്പുണ്ടെന്നൊരു ഫീല്. പാമ്പുണ്ട് അതിനകത്ത്. ഞങ്ങൾ നോക്കി. അപ്പോൾ ഞങ്ങളതിൻ്റെ മണ്ടയ്ക്കൊന്ന് കെട്ടി വെച്ചേക്കുക. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഇറങ്ങാൻ താമസിച്ചിരിക്കുക. അപ്പം വിവേകനാണെങ്കിൽ എന്ത് ചെയ്താ ആരെങ്കിലും മറ്റേ ഈ സർപ്പ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യാണ്ടിരിക്കുക. അവർ വന്ന് പിടിച്ചോണ്ട് പോയിക്കോളും കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മൾ ഇറങ്ങാൻ ലേറ്റായി. അപ്പോൾ ശരത് ഭായി ഇപ്പോൾ അവിടെ നിന്ന് ഇറങ്ങും. അങ്ങനെ ശരത് ഭായി ഇപ്പം ചങ്ങനാശ്ശേരി എത്താറായി. ഓക്കെ, യാ
ഈ എണ്ണയുണ്ട്
ആ അത് മറ്റേ ഇതാ അതിന് സ്റ്റിക്കർ വന്നതിൻ്റെ അത് പോണം.
പെട്രോൾ ഇട്ട് കൊടുത്താ പോവായിരിക്കും.
ഡീസൽ പെട്രോൾ അത് പുകഞ്ഞു വന്നു.
പെട്രോൾ.
എനിക്ക് തോന്നുന്നു ആ കടയായിരിക്കും.
ഇതെന്നാ വൈറ്റ് ആണോ? വൈറ്റ് ലൈറ്റ് ആണോ? ഇത് വൈറ്റ് ആണോ?
ഇത് വൈറ്റും യെല്ലോയും ഉണ്ടായിരുന്നു.
ആ,
ഓരോ മോഡൽസ് മാറി മാറി കത്തും. ആ മറ്റേ ഫോഗ് ലാമ്പ് പോലെ തന്നെ. പക്ഷെ അതിപ്പം വെള്ളം കയറി ഇതായിച്ചത് കത്തും. പക്ഷെ എന്നാലും ആ പവറില്ല പത്രം. അപ്പം ഗൈസ്, അപ്പോൾ ഞങ്ങൾ അപ്പോൾസറി കട വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അതായത് മെറ്റീരിയൽ എടുക്കുന്ന കട, അതായത് നേരെ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയിൽ ആണ്. അപ്പോൾ നമ്മുടെ അപ്പോൾസറിലെ ചേട്ടാ പ്രകാശ് ചേട്ടൻ അപ്പോൾ ഇങ്ങോട്ട് വരും. വന്നിട്ട് വേണം നമുക്ക് ഇവിടുന്ന് മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ വേണ്ടി കേട്ടോ.
സിൽവർ.
പിന്നെ കടയായാലും പുള്ളി കൂടെ വന്നിട്ട് നമുക്ക് കാണാം.
ഈ വീൽ കപ്പ് എല്ലാതും വരുന്നുണ്ടോ?
യെസ്, അങ്ങനെ നമ്മുടെ പ്രകാശ് ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. എവിടെ? അവിടാണോ? തന്നെ പുറകിൽ എന്താ സാധനം വെച്ചത്? നിങ്ങളാണോ വെച്ചത്?
അത് നീ ചേട്ടൻ കൊണ്ടുവച്ച.
ആ
പർപ്പിൾ.
ഈ പറഞ്ഞത് ഇവിടെ ഡാർക്ക് മഞ്ഞ.
ഉണ്ടോ, ഇതാ നമ്മുടെ വണ്ടിക്കകത്ത് കിടക്കുന്ന സ്റ്റിച്ച് ചെയ്യുന്ന സാധനം എൻ്റെ വണ്ടിക്കകത്ത്.
വേറെ ഏതൊക്കെ ടൈപ്പുള്ള ഒറ്റ കളറാണോ? സിംഗിൾ പ്ലെയിൻ ആണോ ഉള്ളത്?
പിന്നെ സിംഗിളാണ്.
ഇതിപ്പോ അളിയ മേലടിക്കുന്നതിൻ്റെ ആണോ?
ആ ഇത് തന്നെ, ഇതേ
ആ,
ഇന്നൊരു ഷീറ്റ് വരുമ്പോൾ
തന്നെ നമ്മുടെ തട്ടും എല്ലാം ഇതേ തന്നെ പൊതിഞ്ഞു വരുന്നത് അല്ലേ?
നമ്മുടെ ഇത്ര ഡിസൈൻ അല്ലല്ലോ, നമ്മുടെ പ്ലെയിൻ അല്ലേ?
അല്ല, എൻ്റെ ഇതാ.
ഇതാണ്.
ആ
ഈ ബ്ലാക്ക് അല്ലേ ഉഷാറ്?
ഇത് എൻ്റെ ഇതാ, അതാ ഞാൻ പറഞ്ഞ നൂല് കാണാതെ പഞ്ച് മാത്രം.
പ്ലെയിൻ ഏതാ ചേട്ടാ? പ്ലെയിൻ ഒന്ന് കാണിച്ചേ.
നമുക്ക് പറയുമ്പോൾ നമ്മൾ ഡിസൈൻ വരത്തില്ല, ഡിസൈൻ ഇല്ല, അങ്ങനെ പ്ലെയിൻ ഒറ്റ കളറ്,
പ്ലെയിന് പിന്നെ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ട്. പിന്നെ ഡിസൈൻ വരത്തില്ല, പ്ലെയിനായിട്ടുള്ള. അതിനകത്തും മൂന്നോ നാലോ കളറേ ഉള്ളൂ.
ഉള്ളു.
ഒറ്റ കളറ്.
സിംഗിൾ കളറിൽ ബ്ലാക്ക് വരും. പിന്നെ അതൊരു ബേജ് കളറ്, ടാൻ കളറ്, അതുള്ള മൂന്നോ നാലോ കളറുള്ള സിംഗിൾ വരുന്നു.
ആ
ഇപ്പോൾ എല്ലാം ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഇത് ആൾക്കാർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നത്.
ആ മൂമെൻറ്റിൽ ചൂസ് ചെയ്യണം.
അതാണ് ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ എടുക്കുന്നത്. സിംഗിൾ കളർ ആൾക്കാർ റെയറായിട്ട് എടുക്കത്തുള്ളൂ.
ഓ ഓ ഓ
അതൊരു അര മീറ്റർ മുക്കാൽ മീറ്റർ സീറ്റ് പാച്ച് വർക്കിന് വേണ്ടി എടുക്കുന്നതാണ്.
ആ എടുക്കുന്ന ആ ഹാ ഹാ
പിന്നെ പ്ലാസ്റ്റിക് കോട്ടിങ് എടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഇത് പുതിയതായിട്ട് വന്നൊരു മോഡലാണ് ഇത് തന്നെ. ഇപ്പോൾ അതിൻ്റെ അല്ലല്ല, ഇത് പ്ലാസ്റ്റിക് കോട്ടിങ് അല്ല, ഇത് പുതിയൊരു മോഡലാണ്.
ആ ഇത് പ്ലാസ്റ്റിക് കോട്ടി വരുന്നു. ആ ആ റബ്ബർ പോലെ ഫിനിഷ് അല്ലേ?
ആ, നല്ലതാണ്. ഇതിന് നാല് കളറ്, ഇതിന് നാല് കളർ അവൈലബിളാണ്.
ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ
ഓറഞ്ച് ഉണ്ട്, റെഡ് ഉണ്ട്, അതിന് ഡാർക്ക് ബ്ലൂ ഉണ്ട്.
വേറെ കളർ പ്ലാനിങ് വല്ലതും ഉണ്ടോ?
ഇല്ല, പിന്നെ അങ്ങനെയില്ല, നിങ്ങൾ ചൂസ് ചെയ്താൽ മതി.
ഇല്ല. നമുക്ക് എന്നാ പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ള എടുക്കണോ അതോ
അല്ല, പ്ലാസ്റ്റിക് കോട്ടിങ് ഉള്ളത് ഏതാ?
ആ,
അത് നോക്കാം.
സാധാ ഈ ടൈപ്പ്? ഇതൊക്കെ പിന്നെ നല്ല ഡിസൈനുള്ള ഇത് അത് ഭയങ്കര മടുപ്പാണ്. നമുക്ക് ഇച്ചിരി സ്റ്റാൻഡേർഡ് മതി.
ഇതാറ്.
സ്റ്റാൻഡേർഡ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച തളീനേതാ മഞ്ഞ, ഓ മഞ്ഞ, ആ മഞ്ഞ ഭയങ്കര മഞ്ഞയാണ്, ഭയങ്കര മഞ്ഞയാണ്, അത് വേണ്ട.
മഞ്ഞ ഇതുണ്ട്, പക്ഷെ ഇത് ഭയങ്കര മഞ്ഞയായിരിക്കും. അല്ല, ഇച്ചിരി ഡാർക്കാന്ന് തോന്നുന്നല്ലേ?
ഇത് എങ്ങനെയാ അപ്പോൾ മീറ്ററിൻ്റെ റേറ്റ് വരുന്നത്?
എന്തോ
നമ്മുടെ ഈ ഗ്രിപ്പ് പോലുള്ള ഈ മെറ്റീരിയലേ, ഇതിന് എന്നാ മീറ്റർ റേറ്റ് വരുന്നത്? നിങ്ങൾ 240 അല്ലേ?
ഇത് നമുക്ക് 240. പിന്നെ ഇതിൻ്റെ കൂടിയത് വേണമെന്നും വേണ്ടല്ലോ, ഇതിപ്പം പുതിയൊരു തുണി വന്നേ.
ജസ്റ്റ് കാണിച്ചേക്ക്, നമ്മൾ
ഏത് ഇതോ?
അങ്ങോട്ട് നീങ്ങാൻ കാണിക്കാം. അതാ
കാണി. Okay okay.
എല്ലാവരും എടുക്കുന്നവരുണ്ട്. ഇതാണിത്.
ഇതൊക്കെ പ്ലാസ്റ്റിക് കോട്ടിന്റെ.
ആ ഇത് മറ്റേ, ആ മനസ്സിലായി. ആ ഇതാ, ആ അത്
ഇത് നമുക്ക് ഒരു മീറ്ററിനാണെങ്കിൽ 650 വരും അല്ലേ? 600.
ആ, ഇത്
വേണ്ട,
ഇതിൻ്റെ നാലോ അഞ്ചോ കളർ ഇരിപ്പുണ്ട്, മേടി ഇരിപ്പുണ്ട്.
അത് കൂടിയ മോഡലാണ്.
ഇതിന്റെ മഞ്ഞ ഉണ്ടോ? ഇല്ലല്ലോ.
മഞ്ഞയില്ല, വയലറ്റ് ഉണ്ട്, ബ്രൗൺ ഉണ്ട്,
വയലറ്റ് വേണ്ട.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നൂല് കണ്ടോ,
ടാൻ കളറുണ്ട്.
ആ ആ അതങ്ങനെ കാണാം.
വെളിയിൽ ആ നൂലിൻ്റെ സ്റ്റിച്ച്, ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം,
ആ ആ അതെ.
നല്ല ഫിനിഷിങ് അടിച്ചിട്ടല്ലേ മേളിൽ ഇരിപ്പുണ്ട്.
പറഞ്ഞ സാധനം.
വേണമെങ്കിൽ കളറൊക്കെ വരുന്ന കണ്ടത് കാണുന്നത്.
ആ കാണിക്കാം കാണിക്കാം.
വാ,
ആ നമുക്ക് ഇതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ. ഇത്
അല്ല, നമ്മളെ ഈ ഷീറ്റിന്റെ ചെറിയ പീസ് വരുന്നില്ലേ?
ഏതാ?
അല്ല, അങ്ങനെയായിട്ട് കിട്ടത്തൊന്നുമില്ല.
ഇല്ല, അങ്ങനെ കിട്ടത്തില്ല, അങ്ങനെ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
നമ്മൾ ചെയ്യുമ്പോൾ ഒറ്റ കോമ്പോ ആയിട്ടല്ലേ ചെയ്യുന്നത്.
ഞാനിപ്പോൾ നോക്കിയിട്ട് നമ്മളിപ്പോൾ ആദ്യം കാണിച്ചതിനകത്ത് എൻ്റെ മുകളിൽ തന്നെ കിടക്കുന്ന സാധനമില്ലേ, അതിനകത്ത് വിവേകേട്ടൻ കാണിച്ച ആ കളറും ഒരു ബ്ലാക്ക് കൂടെ നമുക്ക് സെലക്ട് ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ബ്ലാക്കും ആ കളർ
ആ
ഒരെണ്ണം ഒരെണ്ണം മേളിൽ എടുക്കുക.
ഇതൊരു ഗ്രീൻ ടച്ച് വരുന്നുണ്ട്.
അത് കെട്ടി വെച്ചേക്കുന്ന
ആ ഉണ്ട്,
ടച്ച് വരുന്നത്.
സിക്സാഗ് അല്ലല്ല, അതിൻ്റെ അങ്ങനത്തെ അവിടെ ഇരിക്കുന്ന എട്ടുക.
ആ സാധനം സെറ്റ് ചെയ്യാമെന്നാണ് തോന്നുന്നത്.
അത്
ഗൈസ്, അപ്പോൾ അത്യാവശ്യം ഒത്തിരി മോഡലുണ്ട് കേട്ടോ. ഇപ്പം അറിയാലോ, നമ്മുടെ വണ്ടി ചെയ്യുന്നതിന് മുമ്പൊക്കെ അത്യാവശ്യം നല്ല ഇതായിട്ട് ഹൈപ്പായി നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് ഇപ്പോൾ അപ്പോൾസറിയിൽ എല്ലാവരും എടുക്കുന്നതാണ്. ഇത് കണ്ടോ, ഇത് റെഡ്. ഇതിനകത്ത് തന്നെ ഒരു ഫോം ഫിനിഷ് ഒരു സാധനമുണ്ട്, ഒരു സ്പോഞ്ച് വരും. അത് ഓൾറെഡി അങ്ങനെ തന്നെ സ്റ്റിച്ചഡാണ് വരുന്നത്. അത് കാണാനൊരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു ചെറിയൊരു ഇതേ ഡിസൈൻ വരുന്നു, പക്ഷേ നമുക്ക് ഈ കാണുന്ന പോലത്തെ ഈ റെഡ് സ്റ്റിച്ച് വരത്തില്ല.
പിന്നെ എടുത്ത് തയ്ക്കുന്നവരുണ്ടല്ലോ, റെഡിമെയ്ഡ് വർക്ക്
അതാണ് നമ്മൾ ഇതിന് തൊട്ട് മുമ്പ് കാണിച്ച മെറ്റീരിയൽ. ഇതിൻ്റെ വേറെ കളർ മേളാണ് കേട്ടോ.
അപ്പാ
അതൊന്ന് കണ്ടിട്ട് വരാം.
ആ അതെ, ഇതാണ് കളർ. വേണ്ട, ഇത് കണ്ടോ, ഇതാണ് കിണ്ണം പ്രീമിയം സാധനം.
ഇത് മേടിക്കേണ്ട സാധനമാണ്.
പക്ഷേ നമ്മൾ ആ ഭയങ്കര റേറ്റാണ്, അതൊന്നും വേണ്ട.
ഇത് അടിപൊളിയാണ്. ഭയങ്കര റേറ്റാണ്. റേറ്റ് കൂടുതലാണ്.
റേറ്റിന് 6.5 മീറ്റർ ആകുമ്പോഴത്തേക്കിന് ഏതാണ്ട് ഇതിപ്പോൾ 650 രൂപ.
ഇതിപ്പോൾ എങ്ങനെ മീറ്ററിന് വരുന്ന? 650 രൂപ വരും. ആ നൈസ്.
5 മീറ്റർ 5 6 30, 3000 തന്നെ. അത് 5 മീറ്റർ. അപ്പോൾ 6.5 മീറ്ററോളം ഇന്നർ വേണ്ടി വരും.
ആ ആപ്പേ ആപ്പേ.
ആപ്പയാണ് 6.5 മീറ്റർ കുറയാതെ.
അപ്പം
ഇത് കണ്ടോ, ഇത് കണ്ടോ? ആ ഇപ്പം നമ്മൾ കണ്ടോ, അതെ പക്ക റെഡും ഉണ്ട്, വയലറ്റ്, ഒരു ടാൻ കളർ അല്ലേ?
പക്ഷെ അടിച്ചിട്ട് കഴിഞ്ഞാൽ ടാനത്
സംഭവം സെറ്റാണ് കേട്ടോ. ഇതാണിപ്പോൾ നിലവിൽ ഇപ്പോൾ ഉള്ളൊരു മാർക്കറ്റിൽ ഏറ്റവും റേഞ്ച് പോകുന്ന, കൂടുതൽ പോകുന്ന സാധനം ഇതാണ്.
ഏറ്റവും കൂടുതൽ കൂടുതൽ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ് കാണിക്കുന്നതിൻ്റെ കാരണം അത്
ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
ഞാൻ കോട്ടയത്ത് ഇത് നോക്കിയാണ്, സെയിം റേറ്റാ.
ആ റേറ്റ് അത് തന്നെ, അത് ഞാൻ പറയാം.
ആ, കോട്ടയം സിംഗിൾ രൂപ 650 രൂപ.
പക്ഷേ ഇത് ഉണ്ട്, ഇത് കിണ്ണം കളറാണ് കേട്ടോ.
എല്ലായിടത്തും 650 രൂപ.
ആ,
ഈ ഒരു സാധനം അടിപൊളിയാണ്, പ്രീമിയം.
ഇത് വൈറ്റ്
ആ സ്റ്റിച്ച്.
ഇതിനകത്ത് മൂന്ന് പ്രയോജനം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ?
ആ ആ
യു ഫോം അടിക്കണ്ട. നമ്മൾ വേറെ എടുക്കുമ്പം റെക്സിൻ എടുക്കുന്നു, യു ഫോം എടുക്കുന്നു, കോറ എടുക്കുന്നു.
ആ ആ
ഇത് മൂന്നെണ്ണം കൂടെ ഇൻക്ലൂഡാണ് ഇത് ഇതിനകത്ത് വരുന്നത്.
ഇതിനകത്ത് വരുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ആ
ഇത് നമ്മൾ സെപ്പറേറ്റ് ആകുമ്പോഴത്തെ എടുക്കുന്നത്, ഇത് സെപ്പറേറ്റ് എടുക്കും, തുണി സെപ്പറേറ്റ് എടുക്കും. ഇത് മൂന്നും കൂടെ ഇൻക്ലൂഡായിട്ട് വരുന്നത്.
ആ അതുകൊണ്ടാണ് ഇതിന് ആ ഒരു പഞ്ച് ചെയ്ത് നിൽക്കുന്ന ആ ഒരു സാധനം.
കാരണം ഇത് എഡ്ജ് മാത്രം, ഇത് മിഷീൻ്റെ പഞ്ചിങ്ങാണ്.
മിഷീനാണല്ലേ?
പഞ്ചിങ്.
മിഷീനാണ്.
ആ ഓക്കെ,
നല്ല ഒരു വൃത്തിയുണ്ട്, കറക്റ്റ്.
അതാണ്
ഇത് അടിക്കുക എത്ര മണി അറിയാതെ അടിച്ചിട്ടല്ല അങ്ങനെ തന്നെ ഇല്ല. ഈ ചുളുക്കോ വെളുക്കോ ഒന്നും കാണത്തില്ല.
വരത്തില്ല.
വലിച്ചടിക്കേണ്ട കാര്യം വരുന്നില്ല.
അപ്പോൾ ഇതാണ് സംഭവം.
നമ്മൾ ഏറ്റവും കൂടുതൽ മൂവ്മെൻറ്റ് ഏതാണ്ട് ഒരെണ്ണം നാട് തീരാറായി.
ആ ആ ഹോ ഹോ 650.
ഇതിപ്പം രണ്ടാമത്തെ റോളാണ്.
അപ്പോൾ ഗൈസ് ആ സാധനം കണ്ടോ, അതാണ് നമ്മളിപ്പം ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന ഒരു സാധനം. അപ്പോൾ അതല്ലാതെ ഇപ്പം നമ്മൾ അതിന് ബാക്കി നിങ്ങളെ നോർമൽ രീതിക്കുള്ള മെറ്റീരിയലും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ഇത് മറ്റേ ഇത് പ്ലാസ്റ്റിക് വരുന്ന ടോപ്പർ ഈ ഇത്.
അത് നമ്മുടെ ആപ്പയുടെ ടോപ്പ് റെക്സണാണ്. അതും ഇപ്പം പുതിയ വണ്ടിയല്ലേ, അതിൻ്റെ ടോപ്പ് റെക്സ്.
ആ ഹാ ഹാ
നമ്മൾ ഈ ടോപ്പ് കറക്റ്റ് ഈ തട്ടൊക്കെ പൊക്കുമ്പോഴത്തേക്കിന് മറ്റേ റെഡിമെയ്ഡ് പറ്റത്തില്ല.
ആ ഓ ഇത് തന്നെ റേറ്റ് വരുന്ന സാധനം,
ഇത് എടുത്ത് തയ്ക്കും. അത് നമുക്ക് 230, 220 പ്ലാസ്റ്റിക് കൊടുക്കുന്നു.
ഇത് പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്നത് അല്ലേ? ആ
അതിൻ്റെ പുതിയ മോഡലുകൾ കണ്ടത് ഇതെല്ലാം പൊട്ടിച്ചിട്ടില്ല.
ആ ആ ഹാ ഹാ ആ അപ്പം വിവേട്ടൻ നമുക്ക് അതിനകത്തുനിന്ന് ആ കളർ വല്ലതും സെലക്ട് ചെയ്യാം.
ഏതാ കളറോ?
വിവേട്ടൻ പറഞ്ഞ ആ ഒരു ബ്ലൂ.
ആ ഗ്രീൻ, ഒരു ഗ്രീൻ ടച്ച് വരുന്നത് അല്ലേ?
ആ
ഇപ്പോൾ ഡാർക്ക് ഗ്രീനോ ആ ബ്ലാക്കോ എടുക്കുകയാണെങ്കിൽ നല്ലത്.
ആ അതാ.
ശരത്ത്, ആ കളർ എങ്ങനെയുണ്ട്?
കൊള്ളാം, കുഴപ്പമില്ല.
അത് കണ്ടായിരുന്നോ?
ഇത് ഈ കളറല്ലേ?
ആ കളർ അതൊന്നും എടുത്തേട്ടാ. അത് ആ ഒരു ബ്ലൂവും ആ ഒരു ഷെയ്ഡ് വരുന്നത്.
അതെ, ഇത് സ്റ്റാർക്ക് ബ്ലൂ അല്ലേ?
ആ ആ കളർ എന്നാ പറയുന്നത്?
Stark blue.
Stark Stark blue. Okay. അത് ചച്ച് ഡാർക്കായ കാരണം ഉണ്ടല്ലോ, ഇച്ചിരി ചെളി വന്നെന്ന് പറഞ്ഞാലും പെട്ടെന്ന് അങ്ങനെ അങ്ങോട്ട് അറിയത്തില്ല.
ആ, അറിയത്തില്ല.
അല്ല, അതിൽ അഴുക്ക് പറഞ്ഞാലേ പെട്ടെന്ന് അറിയത്തില്ല.
ആ ആ
അത് ഈ ബ്ലാക്ക് എടുക്കുന്നതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് വെച്ചാൽ എപ്പോഴും റോഡിൽ കിടക്കുമ്പോൾ ഈ പൊടിപടലങ്ങൾ അടിക്കുമല്ലോ, പെട്ടെന്ന് അഴുക്ക് തിരിച്ചറിയാൻ വേണ്ടി ഈ ബ്ലാക്ക് കൂടുതലും ചൂസ് ചെയ്യുന്നതാണ്.
ആ ആ കൂടുതലാണ്.
ബ്ലാക്കിന് പിന്നെ ഏത് കളർ അടിച്ചാലും ചേരും കണ്ടോ.
ഇപ്പോൾ ആ നമ്മുടെ മെറ്റീരിയൽ എടുക്കത്തില്ലേ, അത് നമ്മൾ ആ ജയറാം പച്ചാന്ന് പറഞ്ഞ കളർ എത്ര മീറ്റർ വേണം നമുക്ക്?
ആ, അത് നമ്മൾ ജയറാം വെച്ച് ഇപ്പോൾ എടുക്കുന്ന നമ്മളാണെങ്കിൽ 4ഉം പിന്നെ ആണെങ്കിൽ 6 4ഉം 4 8 8 മീറ്റർ നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ബ്ലാക്കോ?
ബ്ലാക്ക് നമ്മളെടുക്കുന്നത് പലരും പല രീതിയിലാണ് എടുക്കുന്നത്.
ആ മനസ്സിലായി.
നമ്മൾ ഇതിന് ഓരോ വെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർക്കാണെങ്കിൽ സാധനം കൂടുതലിട്ട് ചെയ്യും, ഓരോരുത്തർ ഇതാ നമ്മൾ പലരും പല രീതിയിലാണ് അതിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ സീറ്റിനാണെങ്കിൽ 4 എടുക്കും, പിന്നെ എക്സ്ട്രാ കളർ എടുക്കുന്നുണ്ട്, അത് വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ആണെങ്കിൽ ഇന്നർ നമ്മളെടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഇന്നറിൻ്റെ വരുമ്പം പിന്നെ തട്ടപ്പോസ്റ്റൊക്കെ വരുമ്പോൾ ഒരു 7 ബോക്സൊക്കെ വരുമ്പോൾ 6 7 8 ആ റേഞ്ചിലാണ് വരുന്നത്. രണ്ട് കളറൊക്കെ പാറ്റേൺ ചെയ്യുന്നുണ്ട്, അതിൻ്റെ അനുസരിച്ച് നമ്മളെടുക്കുന്നത്.
ഇത് നമ്മുടെ വണ്ടിക്കകത്ത് കിടക്കുന്നതിന് ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ. ഇത് ഗ്രീൻ ഉണ്ട്, ഇത് കുറേ ഷെയ്ഡ് സാധനമുണ്ട് കണ്ടോ. ഗ്രീന്, വയലറ്റ്, ബ്ലൂ, ഇതുണ്ട്, യെല്ലോ ഉണ്ട്, ഈ ഒരു യെല്ലോ വരും, അങ്ങനെ കുറേ സാധനമുണ്ട്. പിന്നെ
മഞ്ഞയൊക്കെ ഇട്ട് ചെയ്യുന്നത് തകർപ്പന, പക്ഷേ പെട്ടെന്ന് കയറി കരിയൊക്കെ
അതാ പറഞ്ഞാൽ ചെളി പിടിക്കും, അതാണ് മെയിൻ വിഷയം.
മഞ്ഞയിട്ടൊരു കവർ ഇട്ടടിച്ച് അങ്ങനെ പറ്റൂല.
അമ്മ
നമ്മൾ കവറിട്ട് അടിക്കും. പക്ഷെ അന്നേരം കവറിന് നമ്മൾ പിന്നെ വീണ്ടും ഇത്രയും എക്സ്പെൻസ് പിന്നെയും കൂടും.
പൈസയാവും. പിന്നെ
കൂടുക.
കാര്യം അത്രയും മീറ്റർ നമ്മൾ പ്ലാസ്റ്റിക് വാങ്ങിക്കണം.
പ്ലാസ്റ്റിക് വാങ്ങിക്കണം.
മഞ്ഞയും ബ്ലാക്കും പക്ഷെ ഭയങ്കര കോമ്പിനേഷനാ.
കോമ്പിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്യായ ലുക്കാണ് വരുന്നത്. അന്യായ ലുക്ക്, അന്യായ ലുക്കാണ്.
ലുക്ക് മാറി വരും.
ഇതുണ്ടോ?
സൈഡ് പടുതാണ്.
അതന്നെ
ആ അതൊക്കെ ഉണ്ട്.
സൈഡ് പടുത നമുക്ക് ബ്ലാക്ക് ബ്ലാക്ക് വന്നിട്ട് ചേട്ടാ പടുതയുടെ
ബ്ലാക്കാ ബ്ലാക്കാ
അപ്പം ഗൈസ് അപ്പം കണ്ടല്ലോ, അത്യാവശ്യം നല്ല സെറ്റ് കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ.
രണ്ട് കോയിൽ
നമ്മൾ ഉദ്ദേശിച്ച് വന്നേക്കുന്നത് നമുക്ക് പറയുന്ന ആ ഒരു 3-4 റേഞ്ച് നമുക്ക്
ജനലിടാം.
അതേ തന്നെ
സാധനം കാണാൻ പറ്റും. അതായത് കളർ അത്യാവശ്യം ഉണ്ട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കളറേ ഉള്ളൂ എന്നുള്ള സെറ്റപ്പ് അല്ല. നമുക്കൊരു 4-5 വെറൈറ്റി കളർ തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടും സാധനം. അത്യാവശ്യം കൊള്ളാം കേട്ടോ. അപ്പം കടയുടെ വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഞാൻ നിങ്ങളെ ഫുള്ള് അതിൻ്റെ കടയുടെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു ഞാൻ തരാം. അപ്പോൾ നമ്മുടെ റേറ്റ് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് നമ്മളെടുത്ത മെറ്റീരിയലിൻ്റെ റേറ്റും കാര്യങ്ങളും കൂടെ ഇങ്ങനെ കാണിക്കാം. അപ്പോൾ കളർ സെലക്ട് ചെയ്ത് ഏതാണെന്നൊന്നും നമ്മളിപ്പോൾ പറയുന്നില്ല കേട്ടോ. അത് ലാസ്റ്റ് വർക്ക് കഴിഞ്ഞിട്ട് നിങ്ങൾ കണ്ടാൽ മതി.
മനസ്സിലായി മനസ്സിലായി, അറിയാം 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 കേട്ടാ.
ഓക്കെ, നമ്മുടെ കടയുടെ പേര് S&B എന്നാണ് കേട്ടോ. അപ്പോൾ S&B എന്ന് പറയുന്ന സ്റ്റോറിൽ നിന്നാണ് നമ്മൾ നമ്മുടെ സംഭവം എടുത്തത് കണ്ടോ. കർട്ടൻസ് ആൻഡ് ബ്ലിൻസ് എന്ന് പറഞ്ഞ് കാണാം. അതായത് നമ്മൾ ചെങ്ങന്നൂർ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ റെയിൽവേ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ കാണുന്ന ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇവിടെ അടുത്തൊരു MRFൻ്റെ ടയർ കടയുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ മെറ്റീരിയൽ എടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നോക്കുക. അത്യാവശ്യം കളക്ഷൻ ഉണ്ട് കേട്ടോ, എല്ലാ മെറ്റീരിയലും ഉണ്ട്, വെറൈറ്റി കളറും ഉണ്ട്. അപ്പം നമുക്ക് വേറെ നമുക്കൊരു ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടുത്തത് നോക്കിയെടുക്കാൻ നിങ്ങൾക്കൊരു ചോയ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കാം, ഇവിടെ അടുത്തുള്ളവർ കേട്ടോ. ഇപ്പം കേസ് കണ്ടോ, ഇത് നമ്മുടെ ടോപ്പ് അടിക്കുന്നതിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇത് ചിലയിടത്ത് ഇതിൻ്റെ മയൂര എന്നൊക്കെ പറയും. ഇത് അത് അതുലിൻ്റെ ഒക്കെ വരുന്നൊരു സൈസ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ലൊരു മെറ്റീരിയൽ. ഇത് നല്ല പക്ക ഫിനിഷിങ്, ഒരു ലെതർ പോലെ ഒരു ഗ്രിപ്പ് പോലെ നമുക്ക് ഈ മെറ്റീരിയലിനകത്ത് നോക്കിയാൽ കാണാം. അപ്പോൾ അങ്ങനെ ടോപ്പ് അടിക്കുന്ന പല ക്വാളിറ്റിയുള്ള മെറ്റീരിയലുണ്ട്. ഇത് കണ്ടോ, നോർമൽ രീതിക്ക് വരുന്ന രീതിക്കുള്ള പല മെറ്റീരിയലും കാര്യങ്ങളുമുണ്ട്.
കളറും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സത്യം പറഞ്ഞ കർട്ടൻ സെറ്റപ്പിനേക്കുള്ള എല്ലാ ഐറ്റങ്ങളും ഉണ്ട് ഇവിടെ. റിക്സിൻ മറ്റേ ക്ലോത്ത് സെറ്റപ്പ് ഉണ്ട്, മറ്റേ അൽക്കാണ്ട മെറ്റീരിയൽ പോലത്തെ ക്ലോത്ത് സെറ്റപ്പ് ഉണ്ട് അകത്ത് ഇൻറ്റീരിയർ ചെയ്യുന്നത്. അതിൻ്റെ റേറ്റ് കൂടെ നമുക്ക് ചോദിക്കാം.
വേറൊരു വണ്ടിക്ക് അടിക്കുന്നിടത്ത്
നമ്മുടെ മറ്റേ ആ അകത്ത് മറ്റേ ക്ലോത്ത് അടിക്കത്തില്ലേ, ആ മെറ്റീരിയൽ ഏതാ?
ഏതാണ്?
അത് നമ്മുടെ മറ്റേ ഈ എന്നാ പറഞ്ഞത്, അകത്ത് നമ്മുടെ ക്ലോത്ത് പോലെ തുണിയുടെ സാധനം വരത്തില്ലേ, നമ്മൾ റെക്സിനല്ലാതെ വെൽവെറ്റ് തുണി പോലത്തെ മെറ്റീരിയൽ ഇട്ട് അടിക്കത്തില്ലേ? ആ ഇവിടെ അല്ലേ? ആ ഓക്കെ. ആ ഇങ്ങനത്തെ മെറ്റീരിയൽ. ഇതാണ് നമ്മുടെ മറ്റേ ക്ലോത്ത് മെറ്റീരിയൽ, നമ്മുടെ ടൂറിസ്റ്റ് ബസ്സിനൊക്കെ അടിക്കുന്ന ആ ഒരു മോഡൽ സാധനമാണ് കണ്ടോ. അതിൻ്റെ നമുക്ക് റേറ്റ് കൂടെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഞാൻ ചോദിച്ചേക്കാം അവരോടെ. ഇതെല്ലാം കർട്ടനാന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ മറ്റേ അകത്ത് ആ ക്ലോത്ത് പോലെ വരത്തില്ല കേട്ടോ, നമ്മുടെ പഴയ ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഒക്കെ ക്ലോത്ത് അടിക്കത്തില്ല കേട്ടോ, സീറ്റ് അടിക്കുന്നത് അത്.
ഏതാണ്? ഓ ഓ ആ ട്രാൻസ്ഫർ ടൈപ്പ്.
ആ അതിനെന്നാ റേറ്റ് വരുന്നത്?
അത് 220 230 രൂപ. അത് വെളിയിലിപ്പുണ്ടല്ലോ.
30 രൂപ. അവയിലിരിക്കുന്ന അല്ലേ
ഇപ്പം എല്ലാ പ്രൈവറ്റ് ബസ്സിനും എല്ലാം അടിക്കുന്ന സീറ്റ്.
ആ സീറ്റ്. ഗൈസ് അപ്പോൾ ഞങ്ങളൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയാ കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ സാധനങ്ങൾ എല്ലാവരുമായിട്ട് എല്ലാ ഐറ്റവും വാങ്ങിച്ചു കേട്ടോ. കുറേ സാധനമൊക്കെ വണ്ടി ഇരിപ്പുണ്ട്, ബാക്കി കുറേ റെക്സിനും സംഭവമൊക്കെ ഇറക്കി. അപ്പോൾ അതായത് ലാസ്റ്റ് ഫൈനലെ നമ്മളെ സെലക്ട് ചെയ്ത കളറും കാര്യങ്ങളൊക്കെ നമ്മൾ ഫൈനലേ കാണിക്കത്തുള്ളൂ കേട്ടോ. അപ്പം ബോഡി വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്, അപ്പം പണി നടക്കുകയാണ്. അപ്പോൾ ഇനി താമസിക്കാതെ തന്നെ ബാക്കി ഇറങ്ങും. അപ്പോൾ ആ ഒരു രീതി സെറ്റപ്പിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് കാണിക്കാം ബാക്കി ഫൈനൽ. അപ്പം ഗൈസ് അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാവരെയും ശരത് ഭായി ചങ്ങനാശ്ശേരിയിൽ ഇറക്കി, വിവേകേട്ടനെ വീട്ടിൽ കൊണ്ടിറക്കി ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്റ്റാൻഡ് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അവിടെ നിന്നൊരു സാധനം വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ആ സാധനം നമുക്ക് ഫിറ്റ് ചെയ്യണം ഗൈസ്. കാണുന്നില്ലല്ലോ ഇത്, ഞാൻ പുറകിൽ തന്നെ ആ അവിടെ കിടപ്പുണ്ട്, ആ സൈഡിൽ കിടപ്പുണ്ട്. ഓ ഗൈസ് കാണത്തില്ല. ഒരു വെറൈറ്റി ഐറ്റമാണ്.
കണ്ടോ, ഇതാണ് സംഭവം. വൻ പിന്നെ ഓൾട്രേഷൻ നടത്താൻ പോവാണ് കേട്ടോ. അതായത് ഈ ഓട്ടോയുടെ ചരിത്രത്തിൽ ആരും നടത്താത്ത ഓൾട്രേഷനാണ് നമ്മൾ നടത്താൻ പോകുന്നത്. സംഭവം കണ്ടോ, ഇത് കണ്ടോ, ഇത് നമ്മുടെ ഗ്രിപ്പ് കവറാണ് കേട്ടോ, ഹാൻഡിലിടുന്നത്. ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആണ്, എല്ലാവരും കയറ്റിയിടുന്നൊരു ഐറ്റമാണ്, നല്ല വീതി കൂടിയ സംഭവം. അപ്പോൾ ഇത് നമ്മുടെ റൈറ്റ് സൈഡിലെ ആക്സിലേറ്റർ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ, ഒരു സൈഡിലാണ് ഇത് ഇടുന്നത്. അപ്പം അത്യാവശ്യം ഇതെല്ലാവരും ഇടുന്നുണ്ട്, കുറേ നാളായി സംഭവം ഇറങ്ങിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ അതായത് ഇന്ന് നമ്മൾ പോയ വഴിക്ക് നമ്മൾ സാധനം കയറി കണ്ടപ്പോഴത്തേക്ക് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ആഗ്രഹിച്ചാണ്, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചാണ്. ഇതപ്പോൾ നമ്മുടെ പ്രകാശ് ചേട്ടൻ സാധനം എടുത്ത കൂട്ടത്തിൽ എടുത്തു, അപ്പോൾ ആ കൂട്ടത്തിൽ എടുത്തതാണ്. അപ്പം പ്രകാശ് ചേട്ടൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു പൈസ ഇടാന്ന് പറഞ്ഞപ്പോൾ പ്രകാശ് ചേട്ടൻ വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. വലിയ പൈസ ഒന്നുമില്ല, പൈസ 40 രൂപയേ ഉള്ളൂ. 40 രൂപയുടെ സാധനത്തിൻ്റെ ഗുണം എന്നാന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഐറ്റം നിങ്ങൾ കണ്ടോ, നമ്മുടെ ഈ ആക്സിലേറ്റർ റൈറ്റ് സൈഡ് നമ്മൾ മുറുക്കെ ഇങ്ങനെ പിടിച്ച്, ഇതിനകത്ത് എത്ര മാത്രമല്ലേ ത്രോട്ടിലുള്ളല്ലോ, നമ്മളിങ്ങനെ പിടിച്ച് മുറുക്കെ പിടിച്ച് പിടിച്ച് ഗൈസ്, ഇത് കണ്ടോ, കൈയുടെ ഇവിടം കണ്ടോ, എന്നാ ഇതിലും തഴമ്പുള്ള ആളുകളുടെ കൈയുണ്ട്. ഇത് കണ്ടോ, ഇവിടെ എല്ലാം തഴമ്പ് പോലായിട്ട് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഈ സാധനം അത്യാവശ്യം നല്ല വീതി കൂടിയ ഐറ്റമാണ്. അപ്പോൾ ഇത് കയറ്റിയിട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും ടൈറ്റായിട്ട് പിടിക്കേണ്ടി വരുന്നില്ല, അത്ര വലിപ്പമുള്ളതുകൊണ്ട്. അപ്പോൾ ഈ സാധനം നമുക്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അങ്ങനെ കയ്യിലെ ഈ ഒരു വേദന മാറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇട്ടേക്കുന്നവരൊക്കെ പറഞ്ഞത് അടിപൊളി സാധനമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അനുപായാണ് നമുക്കിത് സെറ്റ് ചെയ്ത് തരാൻ പോകുന്നത് ഗൈസ്. ഈ സാധനം എനിക്കത് കയറ്റി കേട്ടോ ചേട്ടാ. നീണ്ട നാളുകൾക്ക് ശേഷം അനുപായി അവതരിപ്പിക്കുന്ന Modification, ലക്ഷങ്ങൾ വില വരുന്ന മോഡിഫിക്കേഷൻ. ഇത് നിട്ടാ അത് കയറ്റി ഇടുന്നത് എങ്ങനെയാ? പിന്നെ വണ്ടിക്കാരല്ലേ ഇടുന്നല്ലേ? സാധനം കണ്ട് വിശ്വസിക്കാനാവുന്നില്ല ഗൈസ്. അനുപായി പറയുന്നത് ഇത് എങ്ങനെ കയ്യിലിടുമെന്നാ പറയുന്നത്. ഇത് ഇട്ടിട്ടുള്ളവർ ഗൈസ്, ഞാൻ കോട്ടയത്ത് വീഡിയോ എടുക്കാൻ പോയപ്പോഴേ അവർ വണ്ടിയിൽ ഇട്ടതായി സാധനം. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അടിപൊളി ഐറ്റമാ, അത് കഴിഞ്ഞു ഇട്ട് കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കാൻ സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് തൊട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുക. അനുപായിക്ക് സംശയം അതെങ്ങനെ നമ്മളിട്ട് പിടിക്കും പിടിക്കുമെന്ന്. ഇന്നേക്കൊരു പിടി നമ്മൾ കാണിച്ചു കൊടുക്കും. ഇച്ചിരി ഓയിലൊക്കെ ഇട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ മറ്റേ വെറൈറ്റി രീതിക്കല്ലേ, നമ്മൾ മറ്റേ ടെക്നിക്ക് പറഞ്ഞു കൊടുക്കണ്ടേ, നമ്മൾ വെറൈറ്റി രീതിക്കൊക്കെയാണ് സംഭവം സെറ്റ് ചെയ്യുന്നത്. കണ്ടോ വെറൈറ്റി കണ്ടോ?
കേട്ടോ മിടുക്കാ. പോരട്ടെ പോരട്ടെ പോരട്ടെ. ഏയ് ഏയ് ഏയ്, വണ്ടി കുലുങ്ങുന്നു ഗൈസ്. ഗൈസ്, തകർത്ത് ഗൈസ്. ഗൈസ്, 40,000 രൂപയുടെ modification. ഇപ്പൊ നിങ്ങൾ പിടിച്ചു നോക്കിയേ, സുഖമല്ലേ? തമാശ പറഞ്ഞല്ല. ഓക്കെ, കൈ നമുക്ക് അത്ര ഇതുണ്ട്, മറ്റേത് കണ്ടു, ഇത് നോക്കി, ഈ കണ്ടു, പാട് കണ്ടോ നിങ്ങൾ? ഈ കൈയുടെ ഇത്ര നമ്മളിങ്ങനെ ചുരുട്ടി മടക്കി പിടിച്ച് മോനെ. യാ ഏ. അങ്ങനെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബെഡ modification ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണ്ടേ? ഇപ്പോൾ കണ്ടല്ലോ ഹാൻഡിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതിട്ടൊന്ന് ഓടിച്ച് നോക്കാൻ പോവാണ്. സംഭവം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അത് ഞാൻ സജസ്റ്റ് ചെയ്യാം നിങ്ങൾക്ക്. എല്ലാവരും എന്നോട് സജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചത് കേട്ടോ. ഞാനും സജസ്റ്റ് ചെയ്യാൻ നോക്കട്ടെ. മോനെ, ഇത് പിടിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കൈ വെക്കുമ്പോൾ നല്ല സുഖം. ഓ ഗൈസ് കൊള്ളാം കേട്ടോ. അതായതുണ്ടല്ലോ നമുക്ക് ആ കയ്യിലാ നമ്മൾ ഇത്ര നാൾ നമ്മൾ ആ ഇങ്ങനെ മുറുക്ക പിടിച്ച ആ ഒരു ഇത് കൈക്കൊരു പെയിൻ ഇല്ല കേട്ടോ. ഗൈസായ സത്യമായിട്ട് പറയാം, നമ്മുടെ കൈക്ക് പെയിൻ ഇല്ല. നമുക്ക് നല്ല ഫ്രീ ആയിട്ട് കൈ ഇരിക്കും, നല്ല സുഖമുണ്ട് ഓടിക്കാൻ. ഒരു ഗ്രിപ്പ് കേവലം 40 രൂപയുടെ ഗ്രിപ്പാന്ന് പറഞ്ഞാലും സംഭവം അടിപൊളിയാ. കൊള്ളാം കേട്ടോ, സെറ്റ്. അപ്പൊ ഗൈസ്, അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ. ഇന്നലൊക്കെ വാങ്ങിച്ചോണ്ട് പോകാം.